നമസ്കാരം. ജോർജ് കുര്യനെ കേന്ദ്രമന്ത്രിയാക്കിയ ബി ജെ പി തീരുമാനത്തെ പ്രകീർത്തിച്ച് പത്മജ വേണുഗോപാൽ. നരേന്ദ്രമോദിയും ബി ജെ പിയും എത്രയോ ജനാധിപത്യപരമായി ആണ് അർഹതയുള്ളവർക്ക് സ്ഥാനങ്ങൾ തിരഞ്ഞു നൽകുന്നത് എന്നതിന് തെളിവാണ് ജോർജ് കുര്യന് മന്ത്രിസ്ഥാനമെന്ന് അവർ പറഞ്ഞു. ജോർജ് കുര്യന്റെ മഹത്വം മനസ്സിലാക്കിയാണ് പദവി നൽകിയിരിക്കുന്നതെന്നും കോൺഗ്രസിൽ കാര്യങ്ങൾ ഇങ്ങനെയൊന്നുമല്ലെന്നും മുൻ കോൺഗ്രസ് നേതാവ് കൂടിയായ പത്മജ പറഞ്ഞു. വർഷങ്ങളായി ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിച്ച ജോർജ് കുര്യന്റെ മഹത്വം മനസ്സിലാക്കി ബി ജെ പി മന്ത്രിയാക്കി. ഇനി ജോർജ് കുര്യന് രാജ്യസഭാ സീറ്റ് നൽകും. കോൺഗ്രസിലാണെങ്കിൽ കേരളത്തിൽ നിന്നുള്ള കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതാവിന് ഇഷ്ടപ്പെട്ട ആൾക്കാണ് രാജ്യസഭാ സീറ്റ് ലഭിക്കുകയെന്നും പത്മജ വിമർശിച്ചു. കെ കരുണാകരന്റെ മാനസപുത്രനായി വളർന്ന് കരുണാകരനോട് ഏറ്റവും വഞ്ചന കാണിച്ച കേരളത്തിൽ നിന്നുള്ള കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതാവിന് ഇഷ്ടപ്പെട്ട ആൾക്ക് രാജ്യസഭാ സീറ്റ് ലഭിക്കും. കോൺഗ്രസിന് രാജ്യസഭാ സീറ്റ് ലഭിച്ചപ്പോൾ കോൺഗ്രസ് പ്രവർത്തകർ ചിന്തിച്ചത് വർഷങ്ങളായി കോൺഗ്രസ് പ്രസ്ഥാനത്തിന് വേണ്ടി കഷ്ടപ്പെട്ട് വളർന്നു വന്ന സാധാരണക്കാർ ആയ എം ലിജുവിനോ സതീശൻ പാച്ചേനിക്കോ അവരെ പോലുള്ളവർക്കോ ഒക്കെ അത് ലഭിക്കുമെന്ന്. ഞാൻ വളരെ ബഹുമാനത്തോടെ കാണുന്ന K P C C president സുധാകരേട്ടന്റെ ആഗ്രഹവും എം ലിജുവിനോ സതീശൻ പാച്ചാനിക്കോ അതുപോലുള്ള അർഹതപ്പെട്ടവർക്ക് നൽകണം എന്നായിരുന്നു. പക്ഷേ കോൺഗ്രസിൽ അഖിലേന്ത്യാ നേതാവ് രാജ്യസഭാ സീറ്റ് നൽകിയതോ? പത്മജ ചോദിച്ചു. അഖിലേന്ത്യാ നേതാവ് നാളുകൾക്ക് മുമ്പ് തന്നെ തനിക്ക് താല്പര്യമുള്ള ഒരാളെ മനസ്സിൽ കരുതി വെക്കുന്നു. വളരെ രഹസ്യമായി ആ വ്യക്തിയെ സ്ഥാനത്ത് എത്തിക്കുവാൻ തന്ത്രപൂർവം കരുക്കൾ നീക്കുന്നു. ഒടുവിൽ സൂത്രത്തിൽ സോണിയാഗാന്ധിയെ കൊണ്ട് ഒപ്പിടിപ്പിച്ച് തീരുമാനം പ്രഖ്യാപിക്കുന്നു. ഒരു നേതാവിന്റെ ഇഷ്ടക്കാർക്ക് മാത്രം സ്ഥാനങ്ങൾ ലഭിക്കുന്ന രീതിയാണ് ഇന്ന് കോൺഗ്രസിലെന്നും പത്മജ വേണുഗോപാൽ പറഞ്ഞു. യാതൊരു ജനാധിപത്യവുമില്ലാത്ത പ്രസ്ഥാനമായി കോൺഗ്രസ് ഇന്ന് മാറിയിരിക്കുന്നു. ബി ജെ പിയിൽ നടക്കുന്ന ജനാധിപത്യത്തിന് തെളിവാണ് ജോർജ് കുര്യന്റെ മന്ത്രിസ്ഥാനം. നരേന്ദ്രമോദി എന്ന നേതാവ് എത്രയോ കൃത്യമായാണ് അർഹതയുള്ളവർക്ക് സ്ഥാനങ്ങൾ നൽകുന്നത് എന്നതിന് തെളിവാണ് ജോർജ് കുര്യന്റെ മന്ത്രിസ്ഥാനമെന്നും പത്മജ പറഞ്ഞു.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hairtree hair transplant and P R P clinic.